എത്താം. സംവിധായകൻ Baiju Kottarakkara നമുക്കൊപ്പം ചേരുന്നു. ശ്രീ Baiju Kottarakkara, പല വിധത്തിൽ പേര് പരാതികൾ വരുമ്പോൾ ആ പരാതികൾ ഉയർന്ന് കേൾക്കണമെങ്കിൽ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് പല സ്ത്രീകളും മുന്നോട്ട് വരാറുള്ളത് എന്നൊക്കെ പല പല കാലഘട്ടങ്ങളായിട്ട് കണ്ടതാണ്. അപ്പോഴും ചില കാര്യങ്ങളൊക്കെ പറയാൻ ആർജവം കാണിച്ച ആൾക്കാരിലൊക്കെ ഒരാളാണ് താങ്കളും. ഇത് ഒരു മടിയുമില്ലാതെ ആര് പറയും, പരാതി ആര് പറയും, പരാതി വരട്ടെ, പേരുകൾ പറയട്ടെ എന്ന് പറയുന്നിടത്ത് പേരുകൾ വരുന്നു, പരാതിക്കായ ആൾക്കാർ വരുന്നു. ഇത് അവസാനിക്കുന്നില്ല. ഓരോ മിനിറ്റും നാളെ ആരാണ്, ആരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത് എന്നാണ് മാധ്യമങ്ങൾ പോലും ആ അതൊരു ബോംബാർഡഡ് ആയിട്ടാണ് ഈ വെളിപ്പെടുത്തലുകളെല്ലാം വരുന്നത്. ഇനിയും കേൾക്കാനുണ്ടോ പ്രമുഖരുടെ പേരുകൾ? ഇപ്പോഴും മിണ്ടാതിരിക്കുന്ന പലരുമുണ്ട്. ആ ഉത്തരവാദിത്തപ്പെട്ട പലരുടെയും പ്രതികരണങ്ങൾ ഇപ്പോൾ പോലും വന്നിട്ടില്ല സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്ന്. ഇനിയും ഇനിയും ഭയപ്പെടേണ്ടത് ഒരുപക്ഷെ വീണ്ടും മലയാളികളെ ഞെട്ടിച്ചുകൊണ്ട് ആ രീതിയിലുള്ള വെളിപ്പെടുത്തലുകൾ ഇനിയും വരും, അങ്ങനെ താങ്കൾ കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും വരും അവർ. കാരണം ഈ സിനിമയുടെ ഒരു പോക്ക് അങ്ങനെയാണ്. സിനിമയുടെ പോക്കെന്ന് പറഞ്ഞാൽ മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ മൊത്തം പോക്കല്ല, ഇത് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്ന ഓരോ ആളുകളെയും ബാധിക്കുന്ന കാര്യമാണ്. കാരണം ഇത്രയധികം ആളുകൾക്ക് പരോക്ഷമായും പ്രത്യക്ഷമായും ജോലി ചെയ്യുന്ന അവരുടെ കുടുംബങ്ങളെ പോറ്റുന്ന ആളുകൾക്ക് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ടാവുന്ന ഈ നാണക്കേട്, ഇതിലെ ഒരു കാര്യങ്ങൾ പോലും അറിയാത്ത ആളുകൾക്ക് പോലും ഈ നാണക്കേട് ഇപ്പോൾ സഹിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇതിനകത്തുള്ള ഈ വൃത്തികെട്ട ആളുകളെ, അല്ലെങ്കിൽ മീൻസ് ഈ വൃത്തികെട്ട സ്വഭാവമുള്ള സ്വഭാവദൂഷ്യമുള്ള ഈ പ്രമുഖന്മാരെന്ന് അഹങ്കരിക്കുന്ന ആളുകളെ അവരെ പുറത്തു കൊണ്ടുവരേണ്ടത് അത്യന്താപേക്ഷിതമാണ്. വേറെ കാര്യം ചോദിക്കട്ടെ, ഈ ഇത്രയും പേരുകൾ പുറത്തു വന്നു. ഇന്നിപ്പോ ദാ മുകേഷിനെതിരെയും പുതിയ പേര് വന്നിരിക്കുന്നു. ടെസ ജോസ് ടെസ ജോസഫ് എന്ന് പറയുന്ന പെൺകുട്ടി കോടീശ്വരന്റെ ആ പിന്നെ ഇതായിരുന്നു, ഏതാ കാസ്റ്റിംഗ് ആ ഡയറക്ടർ ആയിരുന്നു. അപ്പൊ അവര് പോലും ഇരുപതാമത്തെ വയസ്സിൽ മുകേഷ് അവരെ ആ റൂമിലേക്ക് വിളിച്ചു എന്നും അടുത്ത റൂം കൊടുത്തു. ഇതൊക്കെ സാധാരണയായിട്ട് സിനിമയിൽ പല സ്ഥലങ്ങളിലും നടക്കാറുള്ള കാര്യമാ അല്ല എന്ന് ഞാൻ പറഞ്ഞാൽ അത് അതിശയോക്തിയായിപ്പോ. അതുകൊണ്ട് ഇത് നടക്കാറുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് മിക്കവാറും. പക്ഷെ ഒരാളുടെ അനുവാദമില്ലാതെ അയാളെ റൂമിലേക്ക് വിളിക്കുക, അയാളെ ഉപദ്രവിക്കുക, അയാളെ ബലാത്സംഗം ചെയ്യുക, എന്നിട്ട് അവർക്ക് മേൽ കുറ്റങ്ങൾ ചാർത്തുക എന്നൊക്കെ പറയുന്നത് ഒരു സുഖമില്ലാത്തൊരു നടപടിയല്ലേ? സുഖമില്ലാത്ത നടപടി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് തീർത്തും സാമൂഹ്യ വിരുദ്ധമായ പ്രവണതകൾ തന്നെയാണ്. നേരത്തെ ടി പി മിനി പറഞ്ഞതുപോലെ അവർ ഇരുപതോളം അഭിഭാഷകർ ചേർന്നൊരു ആ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതിനകത്ത് ഇരകളായി വന്ന ആ പെൺകുട്ടികൾക്ക് മുഴുവൻ അവർ തുറന്നു പറയാൻ ധൈര്യമുണ്ടെങ്കിൽ അതിലെ ആ ആ കുറ്റക്കാരെ, അതിലെ ആ പ്രതികളായി നിൽക്കുന്ന ആളുകളെ തീർച്ചയായും ഇത് രംഗത്ത് കൊണ്ടുവരണം. അല്ലെങ്കിൽ ഇത് എല്ലാവർക്കും നാണക്കേട് തന്നെയാണ്. ഇനിയും ഒരുപാട് വരാനുണ്ട്. അവരുടെ ഒരു കാര്യം, അല്ലെങ്കിൽ ഇവിടെ ഈ സിനിമകൾ തുടങ്ങുന്നതിന് മുമ്പ് ഫോട്ടോഷൂട്ട് പരിപാടിയുണ്ട്. ഈ തുടങ്ങുന്നതിന് മുമ്പ് തുടങ്ങി കഴിഞ്ഞാൽ ഷൂട്ടും കഴിഞ്ഞിട്ടുമുണ്ട്, ഫോട്ടോഷൂട്ടുണ്ട്. അപ്പൊ ഈ ഫോട്ടോഷൂട്ടിന് എന്റെ ഏറ്റവും അടുത്ത സ്നേഹിതനായ ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫർ എന്നെ ഇന്നലെ വിളിച്ചിട്ട് ഇങ്ങോട്ട് പറഞ്ഞതാണ്. അദ്ദേഹം എനിക്ക് രണ്ട് മൂന്ന് ഓഡിയോ ക്ലിപ്പുകളും തന്നിട്ടുണ്ട്. ആ ഓഡിയോ ക്ലിപ്പ് ആ അതിന് ഇരയായ ആളുകളുടെ സമ്മതമുണ്ടെങ്കിൽ അത് ഇന്നല്ല ഏത് നിമിഷവും പുറത്തുവിടാൻ ഞാൻ തയ്യാറാണ്. ഇതിനകത്ത് ഒന്ന് രണ്ട് വില്ലന്മാര് മലയാള സിനിമയിൽ ഇപ്പൊ വിലസി തന്നെ നിൽക്കുന്ന ഒന്ന് രണ്ട് ആളുകൾ, വില്ലന്മാരെ ഉദ്ദേശിച്ചത് അതിനകത്ത് ചില നായകന്മാരും ചില ക്യാരക്ടർ നടന്മാരും ഒക്കെ ഒന്ന് രണ്ട് പേരെ ഇവർ ചോദിക്കുന്നത്, ആ നിങ്ങളുടെ ഈ മോഡലുണ്ടോ? ഉണ്ട്. ആ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെടുത്ത് നിങ്ങളുടെ സ്റ്റില്ലുകൾ ഞാൻ കണ്ടിരുന്നു. അപ്പൊ അയാൾക്ക് ഫേസ്ബുക്കും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. ആ സ്റ്റില്ല് ഇന്ന ആളെ ഒന്ന് നമുക്ക് നായികയായിട്ട് നമ്മുടെ പടത്തിലേക്കൊന്ന് വേണമായിരുന്നല്ലോ, അതിനെന്താ തരാം, ആ ഡയറക്ടർ അല്ലെങ്കിൽ പ്രൊഡ്യൂസറൊക്കെ വിളിക്കാൻ പറഞ്ഞിട്ട് ഒരു എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്ത് കൊടുക്കാമെന്ന് പറയുമ്പോൾ ഈ ആർട്ടിസ്റ്റുകൾ രണ്ടുപേരും എറണാകുളം ജില്ലയിൽ തന്നെയുള്ളവരാണ്. ഇവർ രണ്ടുപേരും അല്ല, ഒരാൾ തൃശ്ശൂർ ജില്ലയിലാണ്, ഒരാൾ ഒരാൾ എറണാകുളം ജില്ലയിലാണ്. അപ്പോ ഈ രണ്ടുപേരും ചോദിക്കുക എന്താണെന്ന് അറിയാമോ? അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാണെങ്കിൽ മാത്രം സംസാരിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അഡ്ജസ്റ്റ്മെന്റ് മാത്രം സഹകരിച്ചാൽ നമ്മുടെ കൂടെ സിനിമയ്ക്ക് വേഷം കൊടുക്കാം, വേറെയും സിനിമകളിലേക്ക് റെക്കമെൻഡ് ചെയ്യാം. ഇതാണ് ഇവരുടെയൊക്കെ സംസാരം. മനസ്സിലായോ? അപ്പോ സിനിമയിലേക്ക് കടന്നു വരണമെങ്കിൽ മറ്റേതൊരു തൊഴിലിടത്തെയും പോലെ സിനിമയിലേക്ക് കടന്നു വരണമെങ്കിൽ കൂടെ കിടന്നു കൊടുക്കണം, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. ഇല്ലെങ്കിൽ യവന്മാര് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം പെൺപിള്ളേ.
ഈ രണ്ട് പേരും, Baiju Kottarakkara, ഈ രണ്ട് പേരുടെയും പേരുകൾ ഇതുവരെ വരാത്ത പേരുകളാണ് അല്ലേ?
അങ്ങനെയാണെങ്കിൽ മാത്രം
ഇതുവരെ പുറത്തേക്ക് വരാത്ത പേരുകളാണ്.
ഇതേവരെയും വരാത്ത പേരുകൾ, ഉറപ്പായിട്ടും ഇതുവരെയും വരാത്ത പേരുകളാണ്. അവരുടെ അന്ന് അവരെ വിളിച്ചതിന്റെ ഓഡിയോ ക്ലിപ്പ് സഹിതം മാക്ട ഫെഡറേഷന്റെ ഓഫീസിലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇത് വിളിച്ചു കഴിഞ്ഞപ്പോ എൻ്റെ ഒരു സ്നേഹിതനാണ്, ആ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ എൻ്റെ ഒരു സ്നേഹിതനാണ്, എല്ലാവരും അറിയുന്ന നടനാണ്, എല്ലാവരും പുകഴ്ത്തുന്ന നടന്മാരാണ്. ഒന്ന് ആലോചിക്കണം, ഇതൊക്കെ കേൾക്കുമ്പോ നമ്മൾ എന്താണ് കരുതേണ്ടത്? അത് ഒന്നല്ല, ഒരാളോടല്ല, പല പ്രാവശ്യം ഒരു നിർമ്മാതാവ് ഈ സ്നേഹിതനെ വിളിച്ചിട്ട് അയാളുടെ ഓഫീസിലേക്ക് വിളിച്ചു കൊടുത്ത്, വലിയൊരു പ്രൊഡക്ഷൻ കമ്പനിയാണ്, ഓഫീസിലേക്ക് വിളിച്ചിട്ട് അയാളുടെ മാനേജർ ചോദിക്കുന്നു, അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാണെങ്കിൽ മാത്രം വേഷം ഓഫറാണ് ആ സിനിമയിൽ. ഇതൊക്കെയാണ് മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. അല്ലാതെ ഇത് ഹോളിവുഡിലോ ബോളിവുഡിലോ ഒന്നുമല്ല, മലയാള സിനിമയിൽ. ഇന്ന് തന്നെ നിങ്ങൾ ടി വി ചാനലുകളെല്ലാം കണ്ടു കാണും. ഇവിടെ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട ഒരു നടൻ ഷൈൻ ടോം ചാക്കോ എന്നാണ് അയാളുടെ പേര്. അയാൾ ഉടുതുണി പോലും എടുത്ത് ഉടുത്ത് അത് അഴിഞ്ഞു പോയത് വീണ്ടും പെണ്ണുങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്തിരുന്ന് എടുത്ത് ഉടുത്തുകൊണ്ട് ഒരു വരെ അഴകൊഴിഞ്ഞ ലൈനില് സ്ത്രീവിരുദ്ധ പ്രസ്താവനയൊക്കെ നടത്തുന്നു ടി വിയിലൂടെ. ഏതോ ഒരു റിപ്പോർട്ടർ എന്താ ചോദ്യങ്ങൾ ചോദിച്ചു. ഇതൊക്കെയാണ് ഇതിന്റെ ഇതിന്റെ മാന്യതയും ഒക്കെ വിട്ടുപോകുന്ന ഒരു സന്ദർഭം. ഇതാണ് സിനിമയുടെ ഒരു ജനങ്ങൾ കാണുന്ന ഒരു മാധ്യമമാണ് സിനിമ എന്നുള്ള കാര്യം ഇവരൊക്കെ ആലോചിക്കണം. പഴയ കാലമല്ല ഇതൊന്നും ആലോചിക്കണം.
Baiju Kottarakkara, ഞാൻ ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ.
ഇപ്പോ
അത് ഈ നമ്മൾ ഈ ഇതുപോലെ ഈ ഇത്രയും ദിവസം ചർച്ചകൾ നയിക്കുമ്പോൾ പ്രധാനമായിട്ടും ഞങ്ങളടക്കമുള്ള അവതാരകരോട് ചോ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാകുമോ? വളരെ പ്രധാനപ്പെട്ട നടന്മാർക്കെതിരെ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടാകുമോ? ഇവരാരും ഇതുവരെ പ്രതികരണങ്ങൾ ഒന്നും നൽകിയിട്ടില്ലെന്ന് അമ്മ പ്രസിഡന്റ് അടക്കമുള്ളവർ, മലയാളത്തിലെ സൂപ്പർ താരങ്ങളടക്കമുള്ളവരുണ്ട്. ഈ വിഷയത്തിനകത്ത് മാധ്യമങ്ങളെ കാണാത്തവർ, ഇതുവരെ ഒരു പ്രതികരണം പോലും നടത്താത്തവർ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിശദീകരണമോ പ്രതികരണമോ, അല്ലെങ്കിൽ ഇങ്ങനെയാണ് മലയാള സിനിമ, എല്ലാവരെയും അടച്ചാക്ഷേപിക്കരുത് എന്ന് പറയാനെങ്കിലും അത്തരം ഒരു പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ താങ്കൾക്കുണ്ടോ?
അത് അതെന്തുകൊണ്ടാണത്? എന്തുകൊണ്ടാണ് ഈ നടന്മാരാരും അല്ലെങ്കിൽ ഈ മുൻ മുൻനിരയിൽ നിൽക്കുന്ന ആളുകൾ എന്തുകൊണ്ടാണ് മാധ്യമങ്ങളോട് പ്രതികരിക്കാത്തത്? ഇവർ പ്രതികരിച്ചിരുന്നെങ്കിൽ ഇതിന്റെ പകുതി ഇഷ്യൂസ് തീർന്നേനെ. ഇവിടുത്തെ പ്രമുഖരായ സംവിധായകരെ കുറിച്ച് ഇവിടെ ഇത്രയും വിഷയങ്ങൾ വന്നപ്പോ ഫെഫ്ക എന്നൊരു സംഘടനയുണ്ടല്ലോ, കമാന്നൊരക്ഷരം ഇതുവരെയും മിണ്ടിയോ? ഇവിടെ രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധായകനെ അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കി, അയാൾ രാജിവെച്ചു. അതേപോലെ പല സംവിധായകർക്കെതിരെയും ഇതിനെതിരെ എത്രയോ പരാതികൾ അവിടെ വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ എത്രയോ പരാതികൾ വന്നു, ടി വി ചാനലുകളിലൂടെ വന്നു.
എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്?
അവരൊക്കെ ഇപ്പോഴും ഈ സംഘടനയിൽ തന്നെ തുടരുന്നില്ലേ?
എനിക്ക് താങ്കൾ താങ്കൾ എന്തുകൊണ്ടാണ് അവർ പ്രതികരിക്കാത്തത്? അതാണ് അറിയേണ്ടത്. എന്തുകൊണ്ടാണ് അവർ പ്രതികരിക്കാത്തത്?
കാരണം പ്രതികരി പ്രതികരിക്കാൻ പോയാൽ അതിന് പ്രേരിപ്പിക്കുന്നവരും ചിലപ്പോൾ ഇതിനകത്ത് പ്രതികളാവും. ഇപ്പോ അമ്മയുടെ കാര്യങ്ങൾ പറയാൻ വന്നത് സിദ്ദിഖാണ്. സിദ്ദിഖാണല്ലോ അതിന്റെ ജനറൽ സെക്രട്ടറി. സിദ്ദിഖ് അവിടെ വളരെ മാന്യമായി വന്നിരുന്നു, വളരെ തന്മയത്വമായിട്ട്. സിദ്ദിഖ് വളരെ പഠിച്ച ഒരു നടൻ, ചിലപ്പോ ഓസ്കാർ അവാർഡ് പോലും കിട്ടണം ആ സിദ്ദിഖിന്, ആ രീതിയിലാണ് അവിടെ പ്രസന്റ് ചെയ്തത്. അതെല്ലാം പ്രസന്റ് ചെയ്തു. അപ്പോഴും അതിന്റെ കൂടെ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ജോമോള് തൊട്ടടുത്തുണ്ടായിരുന്നു. ജോമോള് പറഞ്ഞു, എന്റെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു, ആരും ഇന്നേ വരെ അവിടെ, സോറി, എന്റെ കഥയിൽ ആരും മുട്ടാൻ ഇതുവരെ വന്നിട്ടില്ല എന്ന് ജോമോളൊക്കെ എടുത്തിരുന്ന് പറയുന്നത് കേട്ടു. ആ ജോമോളുടെ പറച്ചിൽ കേൾക്കുമ്പോ തന്നെ അറിയാം ഇതിനകത്ത് കള്ളത്തരം ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത്. പക്ഷെ തൊട്ടടുത്തിരുന്ന അൻസിബ ഒരു കാര്യം പറഞ്ഞു, സോഷ്യൽ മീഡിയയോടും അതുപോലെ ചാനലുകളോടും ഇന്നും ഇന്നലെയുമായി ചില കാര്യങ്ങൾ പറയുന്നു. ഇതിനകത്ത് കുറ്റക്കാരുണ്ട്, അത് പുറത്തു വരണം. അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ് ഈ അൻസിബ. ഇനിയിപ്പോ സിദ്ദിഖ് പോയപ്പോ ആരാണ് ഇനി അടുത്ത സെക്രട്ടറിയായിട്ട് വരാൻ പോണത്? ബാബുരാജാണ്. അതുകൊണ്ട് ഞാൻ ഇനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. കാരണം ഈ സെക്രട്ടറി സെക്രട്ടറി രാജിവെച്ചപ്പോ പ്രസിഡന്റിനാണ് കത്ത് കൊടുത്തത്. അപ്പൊ എന്നോട് ഇന്ന് രാവിലെ എന്റെ ഒരു സുഹൃത്ത് ചോദിക്കുകയായിരുന്നു, ഇനി പ്രസിഡന്റ് രാജിവെക്കുമ്പോ ആർക്ക് കത്ത് കൊടുക്കുമെന്നാണ് ചോദിച്ചത്. അപ്പൊ ഇങ്ങനെ മലയാള സിനിമയിൽ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളാണ് ഓരോ ദിവസങ്ങളും കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കേൾക്കുന്ന ജനത്തിന് എന്താണ് തോന്നുന്നത്? മഹാ മലയാള സിനിമ മുഴുവൻ ആഭാസന്മാരുടെ ഒരു കേന്ദ്രമായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. ഇതിന് ഒരു ഒരു ഫുൾ സ്റ്റോപ്പ് അത്യാവശ്യമുണ്ട്. ഈ ഫുൾ സ്റ്റോപ്പ് അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അതിന് ഇതിലെ പ്രമുഖരെന്ന് കരുതുന്ന ആളുകൾ, അല്ലെങ്കിൽ ഈ ഹേമ കമ്മിറ്റിയിൽ ഇതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്ന ആളുകൾ, ഒരു ജസ്റ്റിസ് എന്ന ഒരു റിട്ടയർഡ് ജസ്റ്റിസ് എന്താണെങ്കിലും ഒരു കളവ് മൊഴിയൊന്നും എഴുതി വെക്കില്ലല്ലോ. അവർ വളരെ വ്യക്തമായി ഇത്രയും ആളുകളെ വിളിച്ച്, ഈവൻ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ് ഉൾപ്പെടെയുള്ള ആളുകളെയൊക്കെ വിളിച്ച് മൊഴിയെടുത്തിട്ടാണ് അവർ ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യം ഹേമ കമ്മീഷൻ ആയിരുന്നു, പിന്നെ ഹേമ കമ്മിറ്റി ആയതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് ആ റിപ്പോർട്ട് അതിനകത്ത് കുറ്റക്കാരായവരെത്ര ഉന്നതരായാലും ശരി, ഇവരെ പൊതുജന മധ്യത്തിൽ കൊണ്ടുവന്ന് ബാക്കിയുള്ളവരെയെങ്കിലും രക്ഷിക്കണം എന്ന് ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനോട് പറയാനുള്ളൂ.
യെസ് യെസ് ആ
ഇന്നലെ രാവിലെ വരെ അല്ലെങ്കിൽ ഇന്നലെ രാത്രി വരെ ഇവിടുത്തെ അക്കാദമി ചെയർമാനെ പൂവിട്ട് തൊഴുതുകൊണ്ട് നിന്നയാളാണ് ഇവിടുത്തെ സാംസ്കാരിക മന്ത്രി.
അസാംസ്കാരിക മന്ത്രി എന്ന് അദ്ദേഹത്തെ വിളിക്കാൻ പറ്റും. കാരണം അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാചകങ്ങളും അങ്ങനെയാണ്. ഇവിടെ ലോകോത്തര സംവിധായകനാണ്. എന്താ ലോകോത്തര സംവിധായകനാണെങ്കിൽ എന്ത് പോക്കൃത്തരവും കാണിക്കാമെന്നാണ്. സോറി, ആ വാക്ക് ഉപയോഗിച്ചത്. ലോകോത്തര സംവിധായകൻ എന്ന് പറയുമ്പോൾ എന്ത് വൃത്തികേടുകളും കാണിക്കാവുന്ന ഒരാളാണോ എന്നാണോ? അല്ലെങ്കിൽ പ്രഗത്ഭനായ സംവിധായകനാണെന്ന് കരുതി എന്തും കാണിക്കാമെന്നാണോ? കൊലപാതകം ചെയ്യാം, ബലാത്സംഗം ചെയ്യാം, എന്തും ചെയ്യാം, ഇതാണോ അതിന്റെ അതിന്റെ അർത്ഥം? ഈ മന്ത്രി തന്നെ നേരത്തെ ഒരിക്കൽ പറഞ്ഞു, പ്രമുഖരായ ആളുകളുടെയും വ്യവസായ വ്യവസായ കാശ് കയ്യിലുള്ളവരുടെയും പേരുള്ളവരുടെയും ഒക്കെ ചില കാര്യങ്ങൾ അനുസരിക്കേണ്ടതായി വരും. കാരണം അവരുടെയൊക്കെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കണം എന്നാണ് പറയുന്നത് അദ്ദേഹം. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ സാംസ്കാരിക മന്ത്രിയാണ്. ഞാൻ അദ്ദേഹത്തെ സാംസ്കാരിക മന്ത്രി എന്ന് വിളിക്കില്ല, അസാംസ്കാരിക മന്ത്രി അതേ പറയാൻ പറ്റും. അല്ലെങ്കിൽ ഇത്രയും നാളുകളായിട്ട് ഈ റിപ്പോർട്ട് ഒന്ന് വായിച്ചു നോക്കാൻ പോലും കഴിവില്ലാത്ത ഇദ്ദേഹമാണോ ഈ സാംസ്കാരിക മന്ത്രിയായിട്ടിരിക്കുന്നത്? ഇന്നലെ പറഞ്ഞു കേട്ടില്ലേ, റിപ്പോർട്ട് ഞാൻ വായിച്ചിട്ടില്ല, പിന്നെ എന്ത് ഒതളങ്ങിയാണ് ഈ മന്ത്രി വായിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ നേരത്തെ തന്നെ പുറത്തായതല്ലേ? അല്ലെങ്കിൽ രണ്ടു വർഷത്തിന് മുമ്പ് തന്നെ ഞാൻ ടി വി ചാനലിലൂടെ പറഞ്ഞു, പതിനഞ്ച് പ്രമുഖരടങ്ങുന്ന ഒരു മാഫിയ സംഘമാണ് മലയാള സിനിമയെ നയിക്കുന്നതെന്ന്. എങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്? അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന്റെയും ട്വന്റി ഫോറിന്റെയും ഒക്കെ ആ പഴയ പിന്നെ ഏതാ ഈ പിന്നെ നമ്മുടെ എൻകൗണ്ടറും മറ്റേതുമൊക്കെ എടുത്തിട്ട് നോക്കിയാൽ വളരെ വ്യക്തമായി മനസ്സിലാകും. അതിനകത്ത് രണ്ട് വർഷത്തിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയാണ് ഞങ്ങളത് മനസ്സിലാക്കിയത്? ഇത് സാംസ്കാരിക വകുപ്പിൽ നിന്ന് തന്നെ ചോർന്നു വന്ന കാര്യങ്ങളാണ്. ഇതെന്താ ഇത് വെള്ളരിക്കാ പട്ടണമാണോ? ഇതാരും അറിയാതിരിക്കുകയാണോ കാര്യങ്ങൾ? അപ്പൊ ഈ കാര്യങ്ങളെല്ലാം സാംസ്കാരിക വകുപ്പ് അറിഞ്ഞു, ഇത് പൂഴ്ത്തി വെച്ചു. അപ്പൊ ഇത് പുറത്തു വന്നാൽ അന്ന് വേറൊരു സംവിധായകനായിരുന്നു അവിടെ സാംസ്കാരിക വകുപ്പിന്റെ തലപ്പത്ത്, അവരുടെ പേരുകളെ ചിലപ്പോ കണ്ടേക്കാം. അതുകൊണ്ട് ഇവരെയൊക്കെ സംരക്ഷിക്കേണ്ട ഒരു ചുമതല സർക്കാരിന്റെ മേളിലേക്ക് വന്നു. ഇന്ന് വന്ന മുകേഷ് എം എൽ എ ആണ്. ഇനി ആത്മയുടെ സഹ പിന്നെ പ്രസിഡന്റായിട്ടിരിക്കുന്ന ഗണേഷ് മേലിന്റെ ആരോപണം വന്നു. അപ്പൊ എന്തെങ്കിലും ഈ ഇതിനകത്തൊക്കെ ആരോപണങ്ങൾ വളരെ കൂടുതലായി വരികയാണെങ്കിൽ സർക്കാരിന്റെ ഒരുപാട് ഒരുപാട് മുറിവേൽക്കും. ആ മുറിവേൽക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി ഇവര് ഈ റിപ്പോർട്ട് എങ്ങനെ പൂഴ്ത്തി വെക്കാമോ, ഇതിലെ പേരുകൾ എങ്ങനെ മുക്കാമോ എന്ന് ചിന്തിച്ച് നടക്കുക. അപ്പൊ ഈ പേരുകൾ മുക്കും തോറും സിനിമയ്ക്കുള്ളിലുള്ള ബാക്കിയുള്ള ആളുകൾ ഇതിനകത്ത് ബലിയാടായിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇനി ഒരു നിമിഷം പോലും വൈകരുത്, ഇവര് പുറത്ത് ഈ പേരുകൾ കൊണ്ടുവരണം. ഈ പേരുകൾ കൊണ്ടുവന്നില്ലെങ്കിൽ ഇത് കൊണ്ടുവരാനുള്ള വഴിയൊക്കെ ഉണ്ട്. എന്തായാലും ഹൈക്കോടതിയിലേക്ക് ഇതിന്റെ പരിപൂർണ റിപ്പോർട്ട് അവിടെ ഹൈക്കോടതിയിൽ ചെല്ലുമല്ലോ. ഹൈക്കോടതിയിൽ ചെന്നാൽ ഇത് ഇന്നല്ലെങ്കിൽ നാളെ അത് പ്രസിദ്ധപ്പെടും. അത് പ്രസിദ്ധപ്പെടുത്തിയില്ലെങ്കിൽ ഇതിനകത്ത് ചിലപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉള്ളവർ പോലും അല്ലാതെ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ന്യൂ ജനറേഷന്റെ സിനിമ വക്താക്കളാണെന്ന് അവകാശപ്പെടുന്ന ചില നടന്മാരുൾപ്പെടെ തൃശ്ശൂരും എറണാകുളം ജില്ലയിൽ താമസിക്കുന്ന രണ്ടുപേരുൾപ്പെടെയുള്ള ആളുകളുടെ ഫോൺ സംഭാഷണങ്ങൾ അടങ്ങിയ കാര്യങ്ങൾ വരെ ആ ഇരകൾ തയ്യാറാണെങ്കിൽ അല്ലെങ്കിൽ അവർ ആ എടുത്ത സ്റ്റിൽ ഫോട്ടോഗ്രാഫർ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ റെഡിയാണെങ്കിൽ അദ്ദേഹം അത് അക്സെപ്റ്റ് ചെയ്യുന്നു, ഞാൻ എനിക്കിത് പുറത്തു വിടുന്നതിൽ കുഴപ്പമില്ല എന്ന് ഞാൻ ഇന്നും ചോദിച്ചു. ഞങ്ങൾ പറയാം സാർ, പറയാം സാർ എന്നാണ് പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് പുറത്തു വിട്ടാൽ ഇവിടെ ഇവനൊക്കെ തലയിൽ മുണ്ടിട്ടേ നടക്കും, യാതൊരു സംശയവുമില്ല.
തീർച്ചയായിട്ടും Baiju Kottarakkara, എത്ര ഏത് തരത്തിലാണ് അത് ഗസ് ചെയ്യുന്നതിനപ്പുറമാണ്, ഏതൊക്കെ തരത്തിലാണ് ഏതെല്ലാം പേരുകളാണ് പറയാതെ പറഞ്ഞത് പറഞ്ഞത് താങ്കൾ എന്നുള്ളതൊക്കെ ഒരു സിനിമാ മേഖലയിൽ നിന്ന് വരുമ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ രണ്ടു വർഷം മുൻപ് തന്നെ സിനിമാ മേഖലയിലുള്ളവർക്ക് പുറത്ത് അറിയാമായിരുന്ന പേരുകളാണ് ഇപ്പോഴും ആ പുറത്ത് വരാതെ പ്രമുഖരെന്ന് തലക്കെട്ടിട്ട് നിർഭാഗ്യവശാൽ ഞങ്ങൾ മാധ്യമങ്ങൾക്കും പറയേണ്ടി വരുന്നത്. ആ പി.